ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനൊന്നിൽ റിലീസായ ചിത്രമാണ് the resident. ഈ ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് നമുക്ക് നോക്കാം. ചിത്രം ഒരു ത്രില്ലർ സ്വഭാവത്തിലാണ് കഥയെ അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രം ആരംഭിക്കുമ്പോൾ കഥയിലെ ഹീറോയിനെ കാണിക്കുന്നു. അവളൊരു ഡോക്ടറാണ്. ഹീറോയിൻ ഇപ്പോൾ ഹസ്ബൻഡുമായി വേർപിരിഞ്ഞ് കഴിയുന്നു. അവൾ ഇപ്പോൾ ഒരു വാടക വീട് അന്വേഷിച്ച് നടക്കുകയാണ്. വീട് ചെറുതും വാടക വലുതും ആയതിനാൽ അവൾ ഒരുപാട് അലഞ്ഞു നടന്ന് ഒടുവിൽ മാർക്കിനെ കണ്ടെത്തുന്നു. അവൻ്റെ വീട് വാടകയ്ക്കെടുക്കാനായി ഹീറോയിൻ അവിടെ എത്തി. വീട് ചുറ്റിക്കണ്ട ഹീറോയിന് ഇഷ്ടപ്പെടുന്നു. വീട് വലുതാണെങ്കിലും വാടക തുച്ഛമാണ് എന്നറിഞ്ഞ ഹീറോയിന് ആശ്ചര്യമായി. അതേപ്പറ്റി ഹീറോയിൻ അവനോട് തിരക്കുന്നു. ഇവിടെ ട്രെയിൻ പോകുന്ന സൗണ്ട് കേൾക്കുന്നതിനാൽ വാടകയ്ക്കാരും വരുന്നില്ല, അതിനാൽ റെന്റ് ഞാൻ ഇത്രയും കുറച്ചതാണെന്ന് അയാൾ ഹീറോയിനോട് പറയുന്നു. അങ്ങനെ വീട് ഓക്കെ ആയ ഹീറോയിൻ ഉടനെ പെട്ടിയും കിടക്കയുമൊക്കെ എടുത്ത് താമസത്തിന് വരുന്നു. മാർക്കും അവളെ സാധനങ്ങൾ എടുത്തു വയ്ക്കാനായി ഹെൽപ്പ് ചെയ്യുന്നു. അതിനിടയിൽ മാർക്ക് അവളുടെ ദേഹത്തൊക്കെ നന്നായി ഉരസാനും ശ്രമിക്കുന്നു. അതിനിടയിൽ ആ വീടിനടുത്തൊരു വയസ്സായ ആളെ കണ്ട് ഹീറോയിൻ ഭയപ്പെടുന്നു. മാർക്ക് അവളോട് ഭയപ്പെടേണ്ട, ഇത് തൻ്റെ മുത്തശ്ശനാണെന്ന് പറയുന്നു. ഹീറോയിൻ ആശ്വാസമായി. അവൾ അയാളെ പരിചയപ്പെട്ടു. പക്ഷേ അയാൾ ഹീറോയിനെ അതേ നോട്ടം നോക്കി നിൽക്കുന്നു. തുടർന്ന് രാത്രിയിൽ ഹീറോയിൻ കുളിക്കാനായി പോകുന്നു. ആ സമയം അവളെ ആരോ നോക്കുന്നതായി കാണിക്കുന്നു. പക്ഷേ ഹീറോയിൻ അറിയുന്നില്ല. തുടർന്ന് ഹീറോയിൻ റൂമിൽ കയറി ഉറങ്ങാൻ കിടന്നു. ആ സമയം തന്നെ ആരോ നോക്കുന്നതായി അവൾക്ക് ഫീലാകാൻ തുടങ്ങി. അവൾ എഴുന്നേറ്റ് ചുറ്റും നോക്കുന്നു. പക്ഷേ ആരും ഇല്ലായിരുന്നു. അടുത്ത ദിവസം വീടിന് പുറത്തായി ഒരു മദ്യക്കുപ്പി അവൾ കാണുന്നു. ചിലപ്പോൾ മാർക്കിൻ്റെ ആയിരിക്കും എന്ന് അവൾ കരുതുകയും അതെടുത്ത് മാറ്റുകയും ചെയ്യുന്നു. തുടർന്ന് ജോലിക്ക് പോയ ഹീറോയിനെ ഹസ്ബൻഡ് വിളിക്കുന്നു. പക്ഷേ അവൾ ഫോൺ എടുക്കുന്നില്ല. അവളുടെ ഫ്രണ്ട്സും അയാളുമായുള്ള ബന്ധം ഉപേക്ഷിച്ചതിന് അവൾക്ക് സപ്പോർട്ട് കൊടുക്കുകയും ഇനി ഫോൺ എടുക്കണ്ട എന്നും അവർ ഹീറോയിനോട് പറയുന്നു. തുടർന്ന് രാത്രിയിൽ വീട്ടിലെത്തിയ ഹീറോയിൻ ഓണറിനോട് ആ മദ്യക്കുപ്പി വച്ചതിനെപ്പറ്റി ചോദിച്ചു. ഞാനല്ല, ഞാൻ മദ്യപിക്കാറില്ല എന്ന് അവൻ ഹീറോയിനോട് പറയുന്നു. ശേഷം ഹീറോയിൻ ആ മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോയി ഈ കാര്യം ചോദിക്കുന്നു. അതെ, ഞാനാണത് വച്ചതെന്നും തനിക്ക് കമ്പനിക്കാരും ഇല്ല, അതിനാൽ നീയൊരു കമ്പനി കൊടുക്കുമോ എന്ന് അയാൾ ഹീറോയിനോട് ചോദിച്ചു. ഹീറോയിൻ വേഗം തന്നെ അവിടെ നിന്നും തടി തപ്പി. തുടർന്ന് ഹീറോയിനും ഫ്രണ്ടും ഒരു പെയിൻറ്റിങ് വാങ്ങാനായി എക്സിബിഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. പെട്ടെന്ന് ഹീറോയിൻ അവിടെ വെച്ച് ആ ഓണറിനെ കാണുന്നു. എന്താ ഇവിടെയെന്ന് അവൾ ചോദിക്കുന്നു. എനിക്കിവിടെ ഒരു പെയിൻറ്റിങ് ഇഷ്ടപ്പെട്ടു, അത് വാങ്ങാനായി വന്നതാണെന്ന് അവൻ പറഞ്ഞു. ശേഷം വീട്ടിലേക്ക് അവർ ഒന്നിച്ചു പോകുന്നു. പോകും വഴി അവർ കൂടുതൽ പരിചയപ്പെടുന്നു. മാർക്കിനോട് അവൾ തന്നെ ഭർത്താവ് ഉപേക്ഷിച്ചു പോയ കാര്യങ്ങളും തന്നെക്കുറിച്ചുള്ള എല്ലാം അവൾ തുറന്ന് സംസാരിക്കുന്നു.
പക്ഷേ ഈ സമയം അവരെ രണ്ടുപേരെയും ഹീറോയിൻ്റെ ഹസ്ബൻഡ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയ ഹീറോയിന് മാർക്കിൻ്റെ കമ്പനി വളരെ ഇഷ്ടപ്പെട്ടതിനാൽ അവൾ മാർക്കിനെ കെട്ടിപ്പിടിക്കുകയും ചുംബിക്കാനും ശ്രമിക്കുന്നു. പക്ഷേ മാർക്ക് അവളെ തടയുന്നു. അതിനാൽ ഹീറോയിൻ അവനോട് സോറി പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോയി. ഇതെല്ലാം ആ മുത്തശ്ശൻ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. തുടർന്ന് റൂമിലേക്ക് പോയ ഹീറോയിൻ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയം ആരോ ഹീറോയിനെ ഒളിഞ്ഞു നോക്കി. പെട്ടെന്ന് റൂമിൽ നിന്നും ഒരു ശബ്ദം കേട്ട ഹീറോയിൻ വേഗം പോയി നോക്കുന്നു. പക്ഷെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. തുടർന്ന് ഹീറോയിനെ ഹസ്ബൻഡ് വീണ്ടും ഫോൺ ചെയ്യുന്നു. പക്ഷെ അവൾ ഫോൺ എടുത്ത് അവന് ചീത്ത പറഞ്ഞ ശേഷം ഇനി വിളിക്കരുതെന്ന് താക്കീത് ചെയ്ത് ഫോൺ വയ്ക്കുന്നു. തുടർന്ന് രാത്രിയിൽ ഹീറോയിൻ ഓണറിനെ വീട്ടിലേക്ക് വിളിച്ച് ഡിന്നർ കൊടുക്കുന്നു. നിങ്ങളെന്താ ഇപ്പോഴും വിവാഹം കഴിക്കാത്തതെന്ന് ഹീറോയിൻ അവനോട് ചോദിച്ചു. തനിക്കാരെയും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് സെന്റിയടിച്ച ഓണറിനോട് ഹീറോയിന് സഹതാപം തോന്നാൻ തുടങ്ങി. ശേഷം ഡിന്നറിന് ക്ഷണിച്ചതിന് നന്ദി അറിയിച്ച് അവൻ പോകാൻ തുടങ്ങി. പക്ഷേ ഹീറോയിൻ അവനെ വിടാൻ തയ്യാറായില്ല. ഉടനെ തന്നെ അവർക്കിടയിൽ അടുപ്പം കൂടി വന്നു. അവർ വേഗം ഒരു തകർപ്പൻ പരിപാടിയിലേക്ക് കടക്കുന്നു. ആ സമയം ഒരു ഫ്ലാഷ് ബാക്ക് സീൻ കാണിക്കുന്നു. ഓണർ തൻ്റെ മുത്തശ്ശനെയും കൂട്ടി ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പോഴാണ് അവിടുത്തെ ഡോക്ടറായ ഹീറോയിനെ അവൻ അവിടെ വെച്ച് ആദ്യമായി കാണുന്നത്. കണ്ടപാടെ അവന് ഹീറോയിനെ ഇഷ്ടമാവുകയും അവളെ സ്വന്തമാക്കാനും ആഗ്രഹം തോന്നുന്നു. അങ്ങനെ ഹീറോയിൻ വീട് വാടകയ്ക്ക് അന്വേഷിച്ച് നടക്കുന്നത് മനസ്സിലാക്കിയ അവൻ ഏറ്റവും കുറവ് വാടകയ്ക്ക് വീട് കൊടുക്കുന്നു. ഹീറോയിൻ വീട് ഓക്കെ ആക്കിയതോടെ അവിടെ റൂമിലും ബാത്റൂമിലുമെല്ലാം ഹോളിട്ട് അവളെ എപ്പോഴും കാണാനായി അവൻ അവസരവും ഒരുക്കുന്നു. ശേഷം എക്സിബിഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് മനഃപൂർവ്വം പോയ അവൻ ഹീറോയിനുമായി കമ്പനി കൂടുകയും അവളുടെ മുമ്പിൽ നല്ലവനായി നടിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർക്കിടയിലെ സംഗതികൾ നടക്കവേ ഹീറോയിൻ വേഗം നിർത്തിയിട്ട് തനിക്ക് ഹസ്ബൻഡിനെ ഓർമ്മ വരുന്നു എന്നും നിന്റെ ഒപ്പം ഉള്ളത് എന്നെ അതൊക്കെ ഓർമ്മിപ്പിച്ച് വല്ലാതെ അലട്ടുന്നുവെന്നും അവൾ പറയുന്നു. അത് കേട്ട ഓണറാകെ മൂഡ് ഓഫായി അവിടെ നിന്നും തിരികെ പോയി. തിരികെ പോയ അവന് ഹീറോയിൻ്റെ മേലുള്ള ആഗ്രഹം തീരെ അടക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഓണറിൻ്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ച മുത്തശ്ശൻ നീയും നിന്റെ അച്ഛൻ്റെ വഴിക്ക് തന്നെയാ പോകുന്നതെന്ന് പറഞ്ഞ് അവനെ ശാസിക്കുന്നു. അത് കേട്ട അവൻ കലിപ്പടക്കാൻ കഴിയാതെ ഇരുന്നു. അടുത്ത ദിവസം ഹീറോയിനെ കണ്ട അവൻ നമുക്ക് വീണ്ടും അന്നത്തെ പോലെ ഒന്നിച്ച് കഴിയാമെന്ന് അവൻ അവളോട് ചോദിക്കുന്നു. പക്ഷേ അവനോട് സോറി പറഞ്ഞ ഹീറോയിൻ അന്നത്തെ എൻ്റെ ഫീലിങ്സ് കാരണം പറ്റിപ്പോയതാണെന്നും നമുക്കിനി ഫ്രണ്ട്സായി ഇരിക്കാമെന്നും അവനോട് പറഞ്ഞു. അത് കേട്ട ഓണറിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അന്ന് രാത്രി അവൻ രണ്ടും കൽപ്പിച്ച് ഹീറോയിൻ്റെ റൂമിലേക്ക് വരുന്നു. അവിടെ ഉറങ്ങിക്കിടന്ന ഹീറോയിനെ നോക്കി നിന്ന് രസിച്ച ശേഷം ഹീറോയിൻ്റെ മേൽ അവൻ കൈവയ്ക്കുന്നു. പെട്ടെന്ന് ഉണർന്നു നോക്കിയ ഹീറോയിൻ അവിടെ ആരെയും കാണുന്നില്ല. അവളൊരു ശബ്ദം കേട്ട് അടുത്ത റൂമിലേക്ക് പോയി നോക്കി. പക്ഷെ അവിടെ മുകളിൽ നിന്നും എന്തൊക്കെയോ വന്ന് വീണതായി അവൾ കാണുന്നു. ആ സമയം അവിടെ പുറത്തുനിന്ന് അകത്തേക്ക് വരാനായി ഒരു വഴിയുള്ളതായി ഹീറോയിൻ കാണുന്നു. ഇതെല്ലാം ഓണർ ചേട്ടൻ മാറി നിന്ന് നോക്കുകയായിരുന്നു. അടുത്ത ദിവസം ഹീറോയിൻ ഓണറിനെ വിളിപ്പിച്ച് അതൊക്കെ കാണിക്കുന്നു. പക്ഷേ പഴയ വീടാണ്, തനിക്കും വലിയ പിടിയില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ തടി തപ്പുന്നു. തുടർന്ന് ഹീറോയിൻ അവിടെ ഇല്ലാത്ത സമയം അവൻ അവിടെ അവളെ കാണാനായി കൂടുതൽ കള്ളത്തരങ്ങൾ ഒപ്പിച്ച് വയ്ക്കാൻ തുടങ്ങി.
തുടർന്ന് ഹീറോയിൻ്റെ ഹസ്ബൻഡ് അവളെ കാണാനായി വീട്ടിലേക്കെത്തി. ഹീറോയിൻ അവനോടുള്ള ദേഷ്യം മറന്ന് അവനെ അകത്തേക്ക് വിളിക്കുന്നു. ഇതെല്ലാം ഓണർ കാണുന്നുണ്ടായിരുന്നു. അവൻ ഇതൊന്നും തീരെ സഹിക്കാൻ കഴിയുന്നില്ല. തുടർന്ന് ഹസ്ബൻഡ് അവളെ മറക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു. ശേഷം അവർക്കിടയിലെ പിണക്കമൊക്കെ തീർന്ന് അവർ അവിടെ തകർപ്പനൊരു പരിപാടി നടത്തി. അത് കണ്ടു നിന്ന ഓണറിന് കൂടുതൽ കലിപ്പ് കയറുന്നു. അന്ന് രാത്രിയിൽ ഹീറോയിൻ സ്ഥിരമായി കുടിക്കാറുള്ള ഡ്രിങ്കിൽ അവൻ മയങ്ങാനുള്ള മരുന്ന് കലർത്തുന്നു. അവൾ അത് അറിയാതെ കുടിക്കുകയും ചെയ്തു. ആ സമയം ഓണർ ബെഡ്റൂമിൽ തന്നെ മറഞ്ഞു നിൽക്കുന്നു. ശേഷം ഹീറോയിൻ മയങ്ങി കട്ടിലിലേക്ക് വീണു. ഓണർ ആ തക്കത്തിൽ ഹീറോയിൻ അറിയാതെ തന്നെ അവളുമായി എല്ലാ സംഗതികളും നടത്തി തൻ്റെ ആഗ്രഹം നിറവേറ്റി. തുടർന്ന് രാവിലെ ഉണർന്ന ഹീറോയിന് എന്താ നടന്നതെന്ന് ഓർമ്മയില്ല. അവൾ ജോലിക്കും പോയി. ശേഷം ഹീറോയിൻ്റെ ഹസ്ബൻഡിനെ കണ്ടെത്തിയ ഓണർ അവനെയും പഞ്ഞിക്കിടുന്നു. തുടർന്ന് രാത്രി അവൻ വീണ്ടും ഹീറോയിനെ മയക്കിക്കിടത്തി എല്ലാം ചെയ്യുന്നു. തുടർന്ന് രാവിലെ ഉണർന്ന ഹീറോയിന് എന്തോ പന്തികേട് തോന്നുന്നു. ആ സമയം റൂമിലൊരു സിറിഞ്ച് കണ്ടെത്തുന്ന അവൾക്ക് ഡൗട്ട് തോന്നുകയും അവൾ തൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും കൊടുക്കുന്നു. ശേഷം റൂമിൽ ഹീറോയിൻ ഒരു ക്യാമറയും സെറ്റ് ചെയ്യുന്നു. ഈ സമയം ഹീറോയിൻ്റെ ഹസ്ബൻഡ് വീട്ടിലേക്ക് വരുന്നു. അവിടെ വെച്ച് ഓണർ അവനെ അപകടപ്പെടുത്തുന്നു. തുടർന്ന് ബ്ലഡിൻ്റെ ടെസ്റ്റ് കഴിഞ്ഞ് വന്ന റിസൾട്ടിൽ അവൾക്ക് മയക്കുമരുന്ന് കൊടുത്തതായി ഹീറോയിൻ കണ്ടെത്തുന്നു. തുടർന്ന് വീട്ടിലെ ഹീറോയിൻ ആ ക്യാമറ ചെക്ക് ചെയ്യുന്നു. അതിൽ ഓണർ വീട്ടിൽ വന്നിട്ട് പോകുന്നതായി അവൾ കണ്ടെത്തി. അതോടെ അവനാണ് തന്നെ കാണാൻ രാത്രിയിൽ വന്നതെന്ന് അവൾക്ക് ബോധ്യമായി. അങ്ങനെ ഒന്നും അറിയാത്ത ഭാവത്തിൽ ഓണർ വീട്ടിലേക്ക് വരുന്നു. ഹീറോയിൻ അവനോട് ഭയം പുറത്തു കാണിക്കാതെ പെരുമാറി. അതിനിടയിൽ അവൾ ഹസ്ബൻഡിനെ ഫോൺ ചെയ്ത് നോക്കി. പക്ഷേ സിഗ്നൽ കിട്ടുന്നില്ല. ശേഷം തന്നെ ഇനിയും അവോയ്ഡ് ചെയ്യരുതെന്ന് ഓണർ അവളോട് പറയുന്നു. ഹീറോയിൻ അവിടെ നിന്നും പോകാൻ ശ്രമിക്കുന്നതോടെ ഓണർ അവളെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു. ഉടനെ അവർക്കിടയിൽ ഒരു സംഘർഷം ഉണ്ടാകുന്നു. ശേഷം ഭയന്നോടിയ ഹീറോയിൻ ആ വീട്ടിൽ അവൾ തന്നെ കാണാനായി ചെയ്തു വെച്ച പദ്ധതികളൊക്കെ കാണാനിടയാകുന്നു. എന്നാൽ വീടിനുള്ളിൽ തന്നെ തൻ്റെ ഹസ്ബൻഡിനെ അവൻ വകവരുത്തി മറവ് ചെയ്തതായി ഹീറോയിൻ കണ്ടെത്തി. ഹസ്ബൻഡിനെ അവൻ ഇല്ലാതാക്കി എന്ന് കണ്ട ഹീറോയിൻ ഓണറിൻ്റെ കഥയും അവിടെ വെച്ച് കഴിക്കുന്നു. അതോടെ ചിത്രം അവസാനിക്കുന്നു. ചിത്രത്തിൻ്റെ സ്റ്റോറി ഇൻട്രസ്റ്റിംഗ് ആയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യൂ. ചിത്രം കാണാൻ വേണ്ടി ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. കൂടാതെ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.